Ambulance.
അത് ആംബുലൻസ് അല്ല, ആംബുലൻസ് എന്നാണ്.
A ambulance.
നിങ്ങൾക്കും വില്ലിയെ പോലെ ശരിയായ പ്രൊനൗൺസിയേഷൻ പഠിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ കിഡ്സ് ആപ്പായ കുക്കു ടി വി ഡൗൺലോഡ് ചെയ്യൂ.
और एवरीडे कुछ नया सीखो।
ഈ കഥ സത്യരാജിന്റെ കഥയാണ്. സത്യരാജിന് ഒരു വാഴത്തോട്ടമുണ്ടായിരുന്നു. എപ്പോഴാണോ അവന്റെ വാഴത്തോട്ടത്തിലെ പഴങ്ങളൊക്കെ വിളഞ്ഞു വരുന്നത്, അപ്പോഴേക്കും അവിടെ ഒരു വ്യാപാരി എത്തും. ആ വ്യാപാരി പറയും,
ഹാ, ഇത് നോക്ക് സത്യ, നിനക്ക് കാര്യങ്ങൾ അറിയാലോ. ബസാറിലൊക്കെ വ്യാപാരം ഇല്ലാതെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സാധനങ്ങളുടെ വിലയൊക്കെ വല്ലാതെ കുറവായിട്ടുണ്ട്. ചേട്ടാ, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്നാ പിന്നെ എന്റെ നിലമ എന്താവും? ഞാനിപ്പോ എന്ത് പറയാനാ? ഈ പ്രാവശ്യം മുന്നേക്കാളും രണ്ട് മടങ്ങാണ് കുറഞ്ഞിരിക്കുന്നത്. എന്റെ ദൈവമേ, ഇങ്ങനൊക്കെ പോയാ പിന്നെ എന്റെ നിലമയൊക്കെ എന്താവാനാ? ഈ വർഷം എന്റെ മകളെ ഞാനൊരു ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഇതിനുശേഷം അത് കഷ്ടമെന്നാ തോന്നുന്നത്. നിങ്ങൾ എന്താ പറയുന്നത്?
സത്യരാജിന്റെ ഭാര്യ ഐശ്വര്യയും അദ്ദേഹത്തിന്റെ മകളും കൂടി മാർക്കറ്റിലേക്ക് പോയി. ഐശ്വര്യയുടെ ശ്രദ്ധ ബസാറിലുണ്ടായിരുന്ന ഒരു വാഴപ്പഴ ചിപ്സ് കടയിൽപ്പെട്ടു. അമ്മേ, എനിക്ക് വാഴപ്പഴ ചിപ്സ് വാങ്ങിത്തരുമോ അമ്മേ? ശരി. രണ്ടുപേരും ആ വാഴപ്പഴ ചിപ്സ് വിൽക്കുന്ന കടയിനടുത്തേക്ക് ചെന്നു. ചേട്ടാ, ചിപ്സ് എത്ര രൂപയാ ചേട്ടാ?
കിലോ ഇരുന്നൂറ് റുപ്യയാണ്.
ദൈവമേ, ഇത്രയും വിലയോ? വാഴപ്പഴം പത്ത് രൂപയ്ക്കല്ലേ വിൽക്കുന്നത്, പക്ഷെ ചിപ്സ് നിങ്ങൾ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നോ?
ഇതില് പഴം മാത്രമല്ല മോളെ, ഇതിലെ എണ്ണയും പിന്നെ എന്റെ ജോലിയും കാര്യങ്ങളുണ്ടല്ലോ. വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ, ഇല്ലെങ്കിൽ ഇവിടുന്ന് പോവൂ.
ഗീത, ഞാൻ നിനക്ക് വീട്ടിലേക്ക് വന്ന് ചിപ്സ് ചെയ്തു തരാം മോളെ. ഇവിടെ വില അധികമാണ്. പിന്നെ ഇത് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി കാണും, ശരിയല്ലേ? ശരിയമ്മേ. ഐശ്വര്യയും ഗീതയും വീട്ടിലേക്ക് പോയി. പിന്നീട് ഐശ്വര്യ ശുദ്ധമായ പഴങ്ങളെടുത്ത് വീട്ടിൽ തന്നെ ചിപ്സ് ചെയ്യാൻ തുടങ്ങി, ശുദ്ധമായ എണ്ണയിൽ. അമ്മേ, ഈ ചിപ്സ് ചെയ്യാൻ നിങ്ങൾ എവിടെന്നാണ് പഠിച്ചത്? എന്റെ അമ്മ പഠിപ്പിച്ചതാ. മുത്തശ്ശിക്ക് ചിപ്സൊക്കെ ചെയ്യാൻ അറിയാമോ അമ്മേ? എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ ഇതുപോലെ ചെറുതായിരുന്നപ്പോൾ ഇതുപോലെയുള്ള ചിപ്സ് കടകളൊന്നും ഇല്ലല്ലോ മോളെ. അതുകൊണ്ട് അമ്മ തന്നെ ചെയ്തു തരും. അതുകാരണം അവരുടെ നിറയെ കാശ് മിച്ചമായല്ലേ അമ്മേ? അതെ. ഗീത വളരെ ആഗ്രഹത്തോടെ ചിപ്സ് റെഡിയാകുന്നതും കാത്തിരിക്കുകയായിരുന്നു. പിന്നീട് ഐശ്വര്യ ആ ചിപ്സ് എണ്ണക്കടായിൽ നിന്നും പുറത്തെടുത്തു വെച്ച ഉടനെ, അമ്മേ റെഡിയായോ അമ്മേ? അതെ അതെ, റെഡിയായി മോളെ. ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് കഴിക്കാം. ഗീത അത് തണുക്കാനായി കുറച്ചു സമയം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ആ വാഴപ്പഴ ചിപ്സ് എടുത്ത് അവൾ കഴിച്ചു നോക്കി. ഈ സമയത്താണ് സത്യരാജ് അവിടേക്ക് വന്നത്. വീട്ടിലേക്ക് കയറിയതും തന്നെ ചിപ്സിന്റെ മണം വന്നു.
എന്റെ ദൈവമേ, വാഴപ്പഴം കൊണ്ട് ചിപ്സോ? എന്തൊരു അതിശയം!
സത്യരാജും തന്റെ മകളുടെ കയ്യിൽ നിന്നും ആ ചിപ്സ് വാങ്ങി കഴിച്ചു നോക്കി.
വാവ് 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 ഐശ്വര്യ, നിന്റെ ഈ വാഴപ്പഴം ചിപ്സ് നല്ല സ്വാദുണ്ടല്ലോ. എന്തിനാണ് ഈ ചിപ്സ് ഉണ്ടാക്കിയത്?
അത് പിന്നെ അച്ഛാ, ഞാൻ മാർക്കറ്റിൽ നിന്നും ഈ വാഴപ്പഴ ചിപ്സ് വാങ്ങിത്തരാൻ വേണ്ടി അമ്മയോട് പറഞ്ഞു. പക്ഷെ അമ്മ വീട്ടിൽ വന്ന് ചെയ്തു തന്നു. ആ കടക്കാരൻ ഒരു കിലോ ഇരുന്നൂറ് രൂപയെന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, വാഴപ്പഴം പത്ത് രൂപയല്ലേ വിൽക്കുന്നത്. അവൻ പറഞ്ഞു എണ്ണയും അധ്വാനവും വേണമെന്ന്. അതുകൊണ്ട് ഞാൻ അവനോട് വേണ്ടാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ വന്ന് ചെയ്തു. ഈ ചിപ്സ് വാങ്ങിക്കാൻ എന്തിനാ കാശ് വേസ്റ്റാക്കുന്നേ?
നീ വളരെ നല്ല കാര്യമാണ് മോളെ ചെയ്തത്. നമുക്കും വാഴപ്പഴം തോട്ടമുണ്ടല്ലോ. നമ്മൾ എണ്ണയും പിന്നെ നമ്മുടെ അധ്വാനം ഇട്ടാലും മതി. ഐശ്വര്യ, ഞാൻ എന്താ ആലോചിക്കുന്നത് വെച്ചാൽ പഴത്തിന് കിലോ പത്ത് റുപ്യ വെക്കുന്നുള്ളൂ. പഴത്തിന്റെ ചിപ്സിന് ഇരുന്നൂറ് റുപ്യാണ് അവർ വിൽക്കുന്നത്.
ഹാ, ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചത്. അതെ, നമ്മളും വാഴപ്പഴ ചിപ്സ് ചെയ്യാനുള്ള ഒരു ഫാക്ടറി നിർമ്മിക്കണം. എങ്കിലേ വലിയ തോതിൽ ചിപ്സ് തയ്യാറാക്കാൻ പറ്റുള്ളൂ.
ആ, അതിനുള്ള ചെലവും കുറവായിരിക്കും.
നമ്മൾ രണ്ടുപേരും ചേർന്നിത് ചെയ്യാം ചേട്ടാ. നമ്മളെ സഹായിക്കാൻ ഒരാളെ മാത്രം ജോലിക്ക് വെച്ചാൽ മതി.
അതും ശരിയാണ്. പക്ഷെ നമ്മുടെ വരുമാനം വളരെ നന്നായിട്ടും വരും. ഇതൊന്ന് ആലോചിക്കേ, നമ്മൾ ചിപ്സിന് നൂറ്റി അമ്പത് റുപ്യക്ക് വിറ്റാൽ എല്ലാരും നമ്മളടുത്തല്ലേ വരിക വാങ്ങാന്. എങ്ങനെയുണ്ട്?
തീർച്ചയായും.
അതുമാത്രമല്ലാതെ പഴത്തിന്റെ മാർക്കറ്റ് ദിവസം തോറും വില കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആലോചിക്കായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. നീ തന്നെ നല്ല ഐഡിയ തന്നു ഐശ്വര്യ.
പെട്ടെന്ന് തന്നെ സത്യരാജ് വീട്ടിന്റെ പുറത്ത് ഒരു ഷെഡ് നിർമ്മിച്ചു. ആ ഷെഡിൽ അദ്ദേഹം ഒരു വലിയ അടുപ്പ് വാങ്ങിവെച്ചു. മാത്രമല്ല ഒരു വലിയ കടായും വാങ്ങി. അതിൽ സത്യരാജും അദ്ദേഹത്തിന്റെ ഭാര്യ ഐശ്വര്യയും പിന്നെ സഹായിയും ചേർന്ന് ഒരുപാട് ചിപ്സ് ഉണ്ടാക്കി വെച്ചു. ഐശ്വര്യ ആ ചിപ്സിൽ മസാല ഇട്ടതും അവരുടെ ചിപ്സ് എല്ലാം തന്നെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ സത്യരാജ് ആ ചിപ്സൊക്കെ വിൽക്കാനായി മാർക്കറ്റിലേക്ക് പോയി.
ചേട്ടാ, ഇത് ശുദ്ധമായുള്ള വാഴപ്പഴ ചിപ്സാണ്. ഞങ്ങളുടെ സ്വന്തം തോട്ടത്തിലാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇപ്പോഴാണ് ഈ ചിപ്സ് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ കടയ്ക്ക് വേണ്ടി ഈ ചിപ്സ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ? ആദ്യം ഞാൻ ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
സത്യരാജ് അവന്റെ ചിപ്സ് എടുത്ത് അദ്ദേഹത്തിന് കഴിക്കാൻ നൽകി. അദ്ദേഹം അത് കഴിച്ചു നോക്കി.
ആവ്, ഇത് വളരെ നന്നായിട്ടുണ്ട്. ഇതിന് എന്താണ് നിങ്ങൾ വില പറയുന്നത്? കിലോ നൂറ്റി അമ്പത് റുപ്യ മതി. എന്നാ ശരി, എനിക്ക് നിങ്ങൾ ഒരു അഞ്ച് കിലോ തരൂ. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും തരൂ. ചിപ്സ് തീർന്ന ശേഷം ഞാൻ നിങ്ങളെ വിളിക്കാം. ശരി ചേട്ടാ.
സത്യരാജ് തുടർന്ന് എല്ലാ കടകളിലേക്കും ചെന്നു. അവിടെ ചെന്ന് തന്റെ വാഴപ്പഴ ചിപ്സ് അദ്ദേഹം വിറ്റു. അവൻ തിരിച്ചു വീട്ടിലേക്ക് പോയപ്പോൾ അവൻ കൊണ്ടുപോയ ഏകദേശം ചിപ്സും വിറ്റു തീർന്നിരുന്നു.
ഇത് കണ്ടില്ലേ ഐശ്വര്യ, ഇന്ന് ഞാൻ മുപ്പത് കിലോ ചിപ്സാണ് വിറ്റിരിക്കുന്നത്. ഇന്ന് ഞാൻ മാത്രം നാലായിരത്തി അഞ്ഞൂറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എന്റെ ദൈവമേ,
പത്ത് കിലോ ബാക്കിയുണ്ട്. നാളെ നമുക്ക് ഇതും വിറ്റേക്കാം.
വളരെ നല്ലത്. അപ്പോഴാണ് സത്യരാജിന്റെ മൊബൈലിൽ കോൾ വന്നത്.
അതെ ചേട്ടാ, ഇന്നും ഒരു പത്ത് കിലോ ആണ് ബാക്കിയുള്ളത്. ആ, ഇപ്പൊ തന്നെ കൊണ്ടുവരാം.
എന്തുപറ്റി?
എനിക്കെന്തോ നമ്മുടെ ചിപ്സ് നന്നായിട്ട് വിൽക്കുന്നതാണ് തോന്നുന്നത്. ആ കടക്കാർക്ക് ഇന്നും പത്ത് കിലോ ചിപ്സാണ് വേണ്ടത്. ഞാൻ പോയി അത് കൊടുത്തിട്ട് വരാം.
സത്യരാജ് അദ്ദേഹം ചോദിച്ച അളവ് ചിപ്സ് നൽകിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങി. തിരിച്ചു വരുന്ന വഴിയിൽ അദ്ദേഹത്തിന് ഒരുപാട് കടയിൽ നിന്നും കോൾ വന്നു.
ഐശ്വര്യ, എല്ലാ ചിപ്സും നമ്മൾ വിറ്റ് കഴിഞ്ഞു. നാളെ ഒരു മുപ്പത് കിലോ ചിപ്സിനും ഓർഡർ വന്നിട്ടുണ്ട്.
ഓ, ഇത് വളരെ നല്ലതാണല്ലോ.
ഞാൻ ആലോചിച്ചിട്ടേയില്ല വാഴപ്പഴം കൊണ്ട് ഇത്രയും നമുക്ക് വ്യാപാരം ഉണ്ടാവുമെന്ന്.
ഇനി എല്ലാം നല്ലതായി നടക്കും ചേട്ടാ.
തീർച്ചയായും.
ഐശ്വര്യയുടെ വാഴപ്പഴ ചിപ്സ് എല്ലാ സ്ഥലത്തും പ്രാബല്യമായി. അവർ ദിവസവും മുപ്പത് നാൽപ്പത് കിലോ വാഴപ്പഴ ചിപ്സ് ചെയ്യാൻ തുടങ്ങി. ചെയ്ത ഉടൻ തന്നെ എല്ലാം വിറ്റുപോയി. അവർ രണ്ടുപേരും ചേർന്ന് ഒരുപാട് വരുമാനമുണ്ടാക്കാൻ തുടങ്ങി. പിന്നീട് ഒരു ദിവസം ഐശ്വര്യയുടെ മനസ്സിൽ ഒരു ഐഡിയ തോന്നി. നമ്മൾ വീണ്ടും നമ്മുടെ വരുമാനം അധികരിക്കണം. പിന്നെ ഞാൻ ഈ പഴയ എണ്ണയൊക്കെ വേസ്റ്റാക്കാതെ ആ എണ്ണയിൽ തന്നെ ചെയ്താൽ ആ എണ്ണയുടെ ലാഭവും കിട്ടും. അതെ, ഒരേ എണ്ണയിൽ ചെയ്തത് കൊണ്ട് എന്ത് ടേസ്റ്റ് വ്യത്യാസം വരാനാ? അടുത്ത ദിവസം മുതൽ ഐശ്വര്യ പഴയ എണ്ണ ഉപയോഗിച്ച് തന്നെ ചിപ്സുകൾ ചെയ്യാൻ തുടങ്ങി. ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയാത്ത അവളുടെ ഭർത്താവ് കടകളിൽ ചെന്ന് ചിപ്സ് വിൽക്കാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ പതുക്കെ പതുക്കെ കടന്നുപോയി. പിന്നെ ഒരു ദിവസം ഒരു കടക്കാരൻ ചിപ്സ് കുറച്ചു വാങ്ങി.
ചേട്ടാ, ഇന്ന് നമുക്ക് മൂന്ന് കിലോ ചിപ്സ് മതി. ഇത് കണ്ടില്ലേ, നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന ചിപ്സ് അങ്ങനെ ബാക്കി തന്നെ ഉണ്ട്.
പക്ഷെ സത്യയ്ക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് തന്റെ ചിപ്സിന്റെ ഡിമാൻഡ് കുറഞ്ഞതെന്ന്.
ഐശ്വര്യ, ജനങ്ങളൊക്കെ എന്താ പെട്ടെന്ന് ചിപ്സ് കുറവായിട്ട് വാങ്ങാൻ തുടങ്ങിയത്?
ഐശ്വര്യയുടെ മനസ്സിൽ പേടി തോന്നി. പക്ഷെ അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാം. ഒരുപക്ഷെ ഇത് എന്റെ തെറ്റായിരിക്കാം. ഞാൻ തന്നെയാണ് പുതിയ എണ്ണയ്ക്ക് പകരം പഴയ എണ്ണയിൽ തന്നെ ചെയ്തത്. അവർക്കിതിലുള്ള സ്വാദ് വ്യത്യാസം അറിയാൻ പറ്റില്ലെന്ന് കരുതി, നമ്മുടെ വരുമാനം അധികരിക്കുമെന്ന് കരുതി.
നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അത് വളരെ തെറ്റാണല്ലോ. നിന്റെ ഈ ചെറിയ അത്യാഗ്രഹം കൊണ്ട് നമ്മുടെ വ്യാപാരം തന്നെ താഴെ ഇറങ്ങിപ്പോയി.
<laughs> ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല ചേട്ടാ. ഇപ്പോൾ ഞാൻ എന്തു ചെയ്യും?
ഇതിനൊരു വഴിയേ ഉള്ളൂ.
സത്യരാജ് ഐശ്വര്യയോട് നല്ല എണ്ണയിൽ ചിപ്സ് ഉണ്ടാക്കാനായി പറഞ്ഞു. ആ ചിപ്സ് സത്യരാജ് കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു.
ഇത് നോക്കു ചേട്ടാ, ഞാൻ പഴയ ബാക്കിയുള്ള ചിപ്സൊക്കെ എന്റെ തിരിച്ചേക്ക് തന്നേക്കൂ. അതിന് പകരം ഈ പുതിയ ചിപ്സ് നിങ്ങൾ എടുത്തോളൂ. ഞങ്ങൾ ചെയ്യുമ്പോൾ എന്തോ ചെറിയ തെറ്റ് നടന്നെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അതിൽ അത്ര സ്വാദ് ഇല്ലെന്ന് തോന്നുന്നു. ശരി ചേട്ടാ, പക്ഷെ ഇനി ഇതുപോലെ തെറ്റ് നിങ്ങൾ ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും ചേട്ടാ.
സത്യരാജ് എല്ലാ കടകളിലും ചെന്ന് ആ വാഴപ്പഴ ചിപ്സ് വിറ്റുകൊണ്ടിരുന്നു. എല്ലാരും മുൻപത്തെ പോലെ തന്നെ വീണ്ടും ചിപ്സുകൾ വാങ്ങിക്കാൻ തുടങ്ങി.
ഈ പ്രാവശ്യം ഞാൻ എങ്ങനെയോ എല്ലാം ശരിയാക്കി കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം നീ ഇതുപോലെ ഒന്നും ചെയ്യാൻ പാടില്ല.
ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി അത്യാഗ്രഹം കൊണ്ടുള്ളതും നഷ്ടപ്പെടുമെന്ന്. ഇനി മുതൽ ഞാൻ എന്റെ അത്യാഗ്രഹത്തിനായി ഒന്നും തന്നെ ചെയ്യില്ല. കുറച്ചു ദിവസത്തിനകം തന്നെ അവരൊരു ഫാക്ടറി നിർമ്മിച്ചു, ഗീതാ ചിപ്സ് ഫാക്ടറി.
അവരുടെ നേരായ മാർഗമാണ് അവരുടെ ചിപ്സ് വ്യാപാരം ഇത്രയും വളരാൻ കാരണമായത്.